മണക്കാട് ഗ്രാമപഞ്ചായത്തിലെ ആൽപ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങൾക്കും ശുദ്ധീകരിച്ച കുടിവെള്ളം വിതരണം ചെയ്യുന്ന പദ്ധതി ഉടൻ പൂർത്തിയാകുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. മണക്കാട് ഗ്രാമപഞ്ചായത്തിലെ ആൽപ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല. ആ നിലയിൽ ആ പദ്ധതി തകരാറിലാകും എന്ന് കണ്ടുകൊണ്ടാകാം 2021-22 സമയത്ത് പ്രിയപ്പെട്ട ശ്രീ റെജിയും അതോടൊപ്പം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടത് ഞാൻ ഓർക്കുന്നു, ശ്രീ ജിജോയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്റെ അടുത്ത് വരികയും സംസാരിക്കുകയും ചെയ്തൊരു സന്ദർഭം ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് കുറച്ചേറെ പ്രവർത്തികൾ നടന്നൊരു പദ്ധതി കോൺട്രാക്ടർ സമയത്ത് നടത്താതെ വരികയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുന്നൊരു സ്ഥിതി ഈ പ്രദേശത്തെ ജലസേചനത്തിനാവശ്യമായിട്ടുള്ള, കാർഷിക അഭിവൃദ്ധിക്കാവശ്യമായിട്ടുള്ള വിഷയങ്ങളിൽ തടസ്സമാണ് എന്ന നല്ല ബോധ്യം ഉണ്ടായിരുന്നു. ബഹുമാനായ പി ജോസഫ് സാറിന്റെ, അതോടൊപ്പം തന്നെ ശ്രീ പി ടി തോമസ്, അദ്ദേഹം എംഎൽഎ ആയിരുന്ന കാലത്തുമെല്ലാം ഏറെ ശ്രദ്ധേയമായി കൊണ്ടുവന്നൊരു പദ്ധതി തകരാറിലാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് റെജിയോടും ജിജോടും ഞാൻ സൂചിപ്പിച്ചു, ഈ പദ്ധതി നമുക്കെടുക്കാം. ആ സന്ദർഭത്തിലാണ് 21-22-ലെ പുതിയ നയപ്രഖ്യാപന പ്രസംഗ സമയത്ത് ഗവർണർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി നടത്തിയൊരു അനൗൺസ്മെൻറ്റിൽ കെ.എം. മാണി ഊർജിത കാർഷിക ജലസേചന പദ്ധതി രൂപം കൊള്ളുന്നു എന്നുള്ള നിലയിൽ ഞങ്ങളൊരു പ്രപ്പോസൽ നൽകിയത്.
2.5 വർഷം മുൻപ് 17 ലക്ഷം കുടുംബങ്ങൾക്ക് മാത്രമാണ് കുടിവെള്ള കണക്ഷൻ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ 40 ലക്ഷം കുടുംബങ്ങളിൽ ശുദ്ധജല കണക്ഷൻ ഉണ്ട്. ഇനി 30 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് കൂടി കണക്ഷനുകൾ നൽകാനുമുണ്ട്. ഇത് വരുന്ന 8 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കർഷകർക്ക് വലിയ ആശ്വാസം പകരുന്ന പദ്ധതികൾക്കാണ് തുടക്കം കുറിക്കുന്നത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച പി ജെ ജോസഫ് എംഎൽഎ പറഞ്ഞു. നിരവധി കർഷകരും പാടശേഖരമുള്ള പ്രദേശമായതിനാൽ ജലസേചനത്തിന് ഈ പദ്ധതി വലിയ സാധ്യതയൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രദേശത്ത് നമുക്കറിയാം, കുടിവെള്ള പദ്ധതി മണക്കാട് മുറപ്പുഴ ഗ്രാമപ്രദേശത്തിന്റെ പുതിയ കുടിവെള്ള പദ്ധതി ഇവിടെ നടപ്പാക്കിയതിൽ ജനങ്ങൾക്ക് സന്തോഷമുണ്ട്. അപ്പം
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നൽ മുഖ്യ പ്രഭാഷണം നടത്തി. Minor Irrigation Division Idukki Executive Engineer Levins Babu, Manacaud panchayat president P S Jacob, Thodupuzha block panchayat president Suni Sabu, Manacaud ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, മണക്കാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടോണി കുര്യാക്കോസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ജീന അനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജിജോ ജോർജ്, എ ജയൻ, മണക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ doctor Roshni Baburaj, Jomon Philip, T C job, Damodaran Namboothiri, M Madhu, Omana Babu, V B Dileep Kumar, Lincy John, Minor Irrigation Sub Division Assistant Executive Engineer Isaac P George, വകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.